ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ ഇ.പി ജയരാജനും ടീമും കുരുക്കിയിരിക്കുകയാണോ? കഴിഞ്ഞ ദിവസം വരെ എന്തൊക്കെയായിരുന്നു? ED പത്മജയെ വിരട്ടിയത് കൊണ്ട് BJPയിൽ എത്തിയെന്ന്. ഇപ്പോൾ ED അല്ല, EP ആണ് താരം. പറയുന്നത് മറ്റാരുമല്ല, Dallal Nandakumar തന്നെ. പത്മജയെ LDFിലെത്തിക്കാൻ വലിയ ശ്രമം നടന്നുവെന്നും സൂപ്പർ പദവി അവർ ആവശ്യപ്പെട്ടുമെന്നും വെളിപ്പെടുത്തിക്കൊണ്ട് Dallal Nandakumar എത്തിയതോടെ CPM വീണ്ടും ചീഞ്ഞു നാറിയിരിക്കുകയാണ്, അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. പറഞ്ഞതൊക്കെ ഇനി വിഴുങ്ങേണ്ടി വരുമോ നേതാക്കന്മാർക്ക് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും LDF convener EP ജയരാജനുമൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്? മാത്രമല്ല, എല്ലിൻ കഷ്ണം കണ്ടാൽ പുറകെ പോകുന്നവരാണെന്ന് പറഞ്ഞവർ ഇപ്പോൾ ഇതാ എല്ലിൻ കഷ്ണം കാണിച്ച് ചിലരെയൊക്കെ വിളിച്ചുവെന്ന്, CPM തന്നെ അതിന് ശ്രമിച്ചുവെന്നും LDFിലേക്ക് പത്മജയെ കൊണ്ടുവരാൻ ശ്രമിച്ചുവെന്നൊക്കെ Dallal Nandakumar പറയുമ്പോൾ അതിനൊക്കെ എന്ത് മറുപടി CPM പറയും, LDF പറയും? EP പറഞ്ഞത് പ്രകാരം പത്മജയെ LDFിലെത്തിക്കാൻ ചർച്ച നടത്തി അവർ ആവശ്യപ്പെട്ടത് സൂപ്പർ പദവിയെന്ന് നന്ദകുമാർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രമുഖ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഈ വിഷയം ഏറ്റെടുത്തതോടെ വരും ദിവസങ്ങളിൽ CPM തന്നെയായിരിക്കും അടിമുടി പ്രതിരോധത്തിലാവുക. മാത്രമല്ല, കോൺഗ്രസിനോട് CPM എന്ത് മറുപടി പറയും? CPM Congress തുറന്ന പോര് വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കാണുമോ എന്നതൊക്കെ ഏവരും ഉറ്റുനോക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന K കരുണാകരന്റെ മകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ LDFിലെത്തിക്കാൻ ചർച്ച നടത്തിയിരുന്നുവെന്ന് ദല്ലാൾ TG Nandakumar പറയുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ചർച്ച. LDF convener EP Jayarajan ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു ചർച്ചയെന്നാണ് നന്ദകുമാർ പ്രമുഖ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം മണ്ഡലത്തിലെത്തിയപ്പോൾ പത്മജ മാത്രം വിട്ടുനിന്നിരുന്നതായി നന്ദകുമാർ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ അവർ നിരാശയിലാണെന്നായിരുന്നു മറുപടി. തുടർന്ന് വിഷയം EP ജയരാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അവരെ LDFിലേക്ക് ക്ഷണിക്കാൻ ആവശ്യപ്പെട്ടു. തൃക്കാക്കര മണ്ഡലത്തിന്റെ ചുമതലയുള്ള നേതാവായിരുന്നു അന്ന് EP. അക്കാലത്ത് പത്മജ ദുബായിലായിരുന്നു. നേരിട്ടാണ് അവരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ചർച്ച. എന്നാൽ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള തസ്തിക വേണമെന്ന ആവശ്യത്തിലാണ് അവർ LDFിന്റെ ഭാഗമാകാതെ പോയത്. അവർ സൂപ്പർ പദവികൾ ആവശ്യപ്പെട്ടതിനാലാണ് ചർച്ച മുന്നോട്ട് പോകാതിരുന്നത്. മുഖ്യമന്ത്രിയുമായി EP സംസാരിച്ചതിന് പിന്നാലെ പത്മജയുമായി വീണ്ടും സംസാരിച്ചു. അവർ താല്പര്യത്തോടെയാണ് പ്രതികരിച്ചത്. പത്മജ ദുബായിൽ നിന്നും കൊച്ചിയിലെത്തി. എന്നാൽ അവർ സൂപ്പർ പരിഗണന ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം തന്നെ LDFിലേക്ക് ക്ഷണിച്ചിരുന്നതായി പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട പേരുകളൊന്നും അവർ പറഞ്ഞിരുന്നില്ല. മാർച്ച് 7-നായിരുന്നു പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. ഏതായാലും EP ജയരാജനാണ് ഇത്തരത്തിൽ LDFിലേക്ക് പത്മജയെ ക്ഷണിച്ചതെങ്കിൽ വരും ദിവസങ്ങളിൽ LDFിന് മുന്നിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരും. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുമായി EP സംസാരിച്ചതിന് പിന്നാലെ പത്മജയുമായി വീണ്ടും സംസാരിച്ചു എന്നുള്ള വെളിപ്പെടുത്തൽ വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി Pinarayi vijayan എന്ത് മറുപടി പറയും എന്നുള്ളതും ചോദ്യമാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇനി എന്ത് ന്യായം പറയും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.